എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one supplementary allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. എങ്ങനെ പരിശോധിക്കാം? ടൈമൊക്കെ ഏകദേശം വന്നിട്ടുണ്ട്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട. ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് പോലും ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആവരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. ഈ വർഷത്തെ plus one supplementary allotment result ഇന്ന് പ്രസിദ്ധീകരിക്കും. ഇന്നൊരു രാത്രിയോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് ഇന്ന് രാത്രിയോടെ തന്നെ വിദ്യാർത്ഥികൾക്ക് അറിയാൻ സാധിക്കുമെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. അതിന് നിങ്ങളായി സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് റിസൾട്ട് എങ്ങനെ പരിശോധിക്കാമെന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. hscap.kerala.gov.in site, website നോക്കി വെച്ചോ. gov.in, hscap.kerala.gov.in എന്ന സൈറ്റിൽ പ്രവേശിച്ച ശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ട? അവിടെ candidate login SWS എന്നൊരു ലിങ്ക് അവിടെ കാണാൻ സാധിക്കും. കാൻഡിഡേറ്റ് ലോഗിൻ SWS എന്ന ലിങ്ക്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ application ID, password, application IDയും പാസ്വേഡും, ആപ്ലിക്കേഷൻ ID, ശേഷം എന്ത് ചെയ്യുക? പാസ്വേഡ് ക്ലിക്ക് ചെയ്യുക. ശേഷം ഡിസ്ട്രിക്റ്റ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരു ലോഗിൻ എന്നൊരു ഓപ്ഷൻ കാണും, അതിൽ ക്ലിക്ക് ചെയ്യുക. ആ ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? "Congratulation, you have got allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചു. ഇനിയിപ്പോൾ "Sorry, you have not allotment" എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചില്ല. അലോട്ട്മെൻറ്റ് ലഭിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം എന്ത് ചെയ്യും? അവിടെ അലോട്ട്മെൻറ്റ് മെമ്മോ എന്നൊരു കാണിക്കും. Allotment, sorry, allotment ലെറ്റർ എന്നൊരു ഓപ്ഷൻ കാണും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോണിലേക്ക് എന്ത് ചെയ്യും? ഒരു PDF രൂപത്തിൽ ഡൗൺലോഡായി എത്തുന്നതായിരിക്കും. അലോട്ട്മെൻറ്റ് മെമ്മോ നിങ്ങൾക്കൊരു PDF ആയിട്ട് നിങ്ങളുടെ മൊബൈലിലേക്കോ സിസ്റ്റത്തിലേക്കോ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നത് ആണ്. അപ്പോൾ ടൈം എന്ന് പറയുന്നത്, നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് പറയുന്നത് എന്താണ്? എക്സ്പെക്റ്റഡ് ടൈം എന്താണ്? ടുഡേ 5 ടു 10 തന്നെയാണ് നമ്മൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് പറയുന്നത്. ഇന്ന് രാത്രി തന്നെയായിരിക്കും എന്തായാലും പ്രസിദ്ധീകരിക്കുക. അപ്പോൾ എക്സ്പെക്റ്റഡ് നമ്മൾ ടൈമായിട്ട് 5 ടു 10 തന്നെയാണ് പറയുന്നത്. എന്തായാലും VHSC supplementary allotment result എന്ത് ചെയ്തിട്ടുണ്ട്? കഴിഞ്ഞ ഇന്നലെ രാത്രിയോടെ തന്നെ വന്നു. അപ്പോൾ എക്സ്പെക്റ്റഡ് ടൈമായിട്ട് നമ്മൾ 5 ടു 10 തന്നെയാണ് എപ്പോഴും നമ്മൾ എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നേരത്തെ വന്നേക്കാം. എന്തായാലും പ്രീമിയർ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡാണ്. വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് അതിൻ്റെ ഉപകാരം തീർച്ചയായും നിങ്ങൾക്ക് ലഭിക്കും. ഏതായാലും hscap.kerala dot, നല്ല വൃത്തിക്ക് എഴുതി കാണിക്കാം കേട്ടോ. hscap.kerala.gov.in എന്ന വെബ്സൈറ്റ് നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതിയാകും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ഓർത്ത് വെക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഡയറക്റ്റ് ഗൂഗിളിലോ ക്രോമിലോ കയറി എച്ച് എസ് ക്യാപ്പ് എന്ന് ഡയറക്റ്റോ ഗൂഗിളിലോ ക്രോമിലോ കയറി ഡയറക്റ്റ് എച്ച്എസ് ക്യാപ്പ് എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ മതിയാകും. ഇങ്ങനെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് എച്ച്എസ് ക്യാപ്പിൻ്റെ വെബ്സൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് റിസൾട്ട് പരിശോധിക്കാം. വീഡിയോ ഉപകാരപ്രദമായി തോന്നുവാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, the founder of Scaria 4tech, the career guidance. Thanks for watching. Bye.